എന്നാ കണ്ണുകുട്ടിയെ പറയ് പറയ്. ആ കേട്ടില്ലേ? ആ പിന്നെ അങ്ങനെ ഇരുത്തുമ്പോ വേനയുണ്ടാ കണ്ണന്? അങ്ങനെ ഇരിച്ചപ്പോ വേനയുണ്ടാ? ഉണ്ടാ? ഇല്ലല്ലോ. കാലിങ്ങനെ വെച്ചോട്ടാ, ഇപ്പുറത്ത് വെച്ച്, ഇപ്പുറത്ത്. ഇല്ല ഇല്ല ഇല്ല, അമ്മ ഒന്നും ചെയ്തില്ല. പതുക്കെ പതുക്കെ പതുക്കെ. ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ചിരിച്ചേ ഒന്ന്, ചിരിച്ചേ. ഓക്കെ അല്ലേ? ആ കണ്ണൻ ഓക്കെ, കണ്ണൻ ഓക്കെ, കണ്ണൻ ഓക്കെ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഞാൻ അങ്ങനെ വലിയ കാര്യമായ ഇൻട്രൊഡക്ഷനൊന്നും തരുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, കണ്ണൻകുട്ടിയുടെ കാലിന് ഒരു പെയിനൊക്കെ ആയിട്ടേ നമ്മൾ എക്സ്റേ എടുക്കാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഓർത്തോനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാല് ഞാൻ വിചാരിച്ചത് ഈ ഒരു കാലിനാണ് അവന് പ്രശ്നം ഉണ്ടായിരുന്നത്, അവന് പെയിൻ കൂടുതൽ കാണിക്കുന്നത് ഈ ഒരു കാലിനാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഇരുത്തുമ്പോഴൊക്കെ ഈ നമ്മുടെ ഹിപ്പ് ഇങ്ങനെ നിലത്തിങ്ങനെ കൊള്ളുമ്പോഴൊക്കെ ആൾക്ക് നല്ല പെയിനാ, അതുപോലെ എടുക്കുമ്പോഴും അങ്ങനെയൊക്കെ നല്ല പെയിനാ. അപ്പം ഞാൻ കരുതുന്നത് ലെഫ്റ്റിൽ മാത്രമായിരിക്കും ആ ഡിസ്ലൊക്കേഷൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് കരുതിയത്. പക്ഷെ എക്സ്റേ എടുത്തപ്പോൾ രണ്ട് കാലും ഡിസ്ലൊക്കേഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പം അതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്താലും അവന് പെയിൻ ഇല്ലാണ്ടാക്കാൻ പറ്റും എന്നുള്ളതിനുള്ള മറുപടി ഓർത്തോ ഡോക്ടർ തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മ ഡിസ്ലൊക്കേഷൻ ആയ ആ ഒരു ഇത് നമുക്കാണെങ്കിൽ പിടിച്ചിടാനായിട്ട് പറ്റും. പക്ഷേ അങ്ങനെ പിടിച്ചിട്ട് കഴിഞ്ഞാലും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പിന്നെയും അത് എന്തെങ്കിലും ഒരു അവരുടേതായിട്ടുള്ള ഒരു ബലം പിടുത്തം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് പിന്നെയും സ്ഥാനം തെറ്റി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ പിടിച്ചിട്ടുമ്പോഴുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റാത്തത്ര പെയിനാണ്. അപ്പൊ ആ പെയിൻ എന്തിനാണ് കൊടുക്കുന്നത് എന്നാണ് ചോദിച്ചത്. കാരണം പിടിച്ചിട്ടാലും പിന്നെയും ഇതുപോലെ തന്നെ ആവും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട, നല്ല പെയിൻ കാണിക്കുന്ന സമയങ്ങളിൽ പെയിൻ കില്ലർ കൊടുക്കാന്ന് പറഞ്ഞ് പെയിൻ കില്ലർ എഴുതി തന്നു. പക്ഷേ കണ്ണിന് വേദന വരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ കുളിപ്പിക്കാനൊക്കെ കൊണ്ട് ചെന്നിരുത്തി ഒരു പൊസിഷനിൽ കാല് ഇരിക്കണു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പൊസിഷൻ മാറിയിട്ട് കൊണ്ടുവന്ന് നമുക്ക് എടുത്തില്ലേ, ഞാനാണ് ശരിക്കും ഇരുത്താനായിട്ട് നിങ്ങൾ കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് നേരെ ഇരുത്തിയത്. അപ്പം അവനത് കംഫർട്ടബിൾ അല്ല, അപ്പം ഇങ്ങനെ ഇരുത്തുമ്പോൾ അവന് കംഫർട്ടബിൾ ആണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇരുത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന് കെടുത്തുമ്പോൾ സഹിക്കാൻ പറ്റാത്ത, ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഞാനത് കൊടുത്തിട്ടുണ്ടായിരുന്നു, സഹിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ വാവിട്ട് കരയില്ലേ, അങ്ങനത്തെ ഒരു പെയിനാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അത് മാറാനായിട്ട് എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ പലരുടെ അടുത്തും ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ തെറാപ്പിസ്റ്റിൻ്റെ അടുത്താണെങ്കിലൊക്കെ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ശരിയായിട്ടുള്ളൊരു മറുപടി എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോഴൊക്കെ നമുക്കിവിടെ എന്തോ ഒരു, എനിക്കറിയില്ല അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതൊന്ന് ഈ ഭാഗമൊക്കെ ഇങ്ങനെ ഒരു ആട്ടം പോലെയൊക്കെ എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു എല്ലാ ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ. പക്ഷെ എനിക്കിതിനെ പറ്റിയിട്ട് ഒന്നും അങ്ങനെ ആധികാരികമായിട്ട് ഇതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ അറിയുന്നില്ല. നമ്മൾക്ക് അന്ന് ഇവിടെ ടൈറ്റ്നെസ് വന്ന് ക്രോസായി പോവാതിരിക്കാനായിട്ടാണ് നമ്മൾ മസിൽ ആ ഒരു മസിലൊന്ന് ലൂസാക്കിയൊക്കെ ഇട്ടത്. പക്ഷേ ഇതിപ്പോൾ ഒരു സർജറി ഒന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല കണ്ണൻ്റെ കാര്യത്തിൽ. കാരണം അന്ന് സർജറി ചെയ്ത സമയത്ത് അനുഭവിച്ചു കൂട്ടിയുള്ള ടെൻഷൻ ഇപ്പോഴും ആലോചിക്കുമ്പോൾ എൻ്റെ കൈയും കാലും വിറയ്ക്കും. അപ്പം അതുകൊണ്ടൊരു സർജറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ഒരിക്കലും ഞാൻ ആലോചിക്കുക പോലുമില്ല. പക്ഷെ ഇവൻ്റെ പെയിൻ മാറാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇപ്പോഴും എനിക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ലോങ് വീഡിയോസൊന്നും ഇടാനുള്ളൊരു മൈൻഡ് എനിക്കില്ല. ആ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യുകയാണെങ്കിലും അത് ചെയ്യാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഷോർട്സുകളൊക്കെ ഇട്ട് പോകുന്നത്. അപ്പോൾ അത് ഇതാണ് അതിൻ്റെ റീസൺ. നമുക്ക് ഈ ഒരു കുഞ്ഞു ടെൻഷൻ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളുടെ ചാനലിലെ കണ്ടന്റ് എന്ന് പറയുന്നത് കണ്ണൻകുട്ടി തന്നെയാണ്. അവൻ്റെ ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാറുള്ളത്. അപ്പോൾ അവൻ ഒരു പെയിൻ ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അവനെ വെച്ചിട്ടാണെങ്കിൽ എനിക്ക് അങ്ങനെ വലിയ വലിയ വീഡിയോസുകളൊന്നും ചെയ്യാനായിട്ട് എനിക്കിപ്പോൾ പറ്റില്ല, ഞാൻ ചെയ്യില്ല. അപ്പോൾ എനിക്ക് ആദ്യം ഇതിനൊരു മറുപടി എനിക്ക് കിട്ടണം. എന്താണിപ്പോൾ പിന്നെ പെയിൻ മാറാനായിട്ട് എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യം. പക്ഷെ ആൾ ഹാപ്പിയാണ് കേട്ടോ, കാരണം ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമാണ്. പക്ഷെ ചില സമയങ്ങളിൽ, അല്ലാതെ കണ്ണനെ എപ്പോഴും വേദന എടുത്ത് കരഞ്ഞ് അങ്ങനെയൊന്നും ഇരിക്കൊന്നുമല്ല, പക്ഷെ ചില സമയങ്ങളിൽ ആ പെയിൻ കാണിക്കുമ്പോൾ നമ്മൾക്ക് തന്നെ അയ്യോ എന്ത് ചെയ്യപ്പോൾ അത് മാറാനായിട്ട്, ഞാൻ അവന് എന്തൊരു പ്രശ്നം വരുമ്പോഴും അതില്ലാണ്ടാക്കാനായിട്ട് എന്താണ് വഴി എന്നുള്ളതാണ് ഞാൻ ആദ്യം ആലോചിക്കാറുള്ളത്. പക്ഷെ ഇതിന് എനിക്കൊരു മറുപടി, ഒരു വഴി കിട്ടുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വഴി എനിക്ക് കിട്ടുന്നില്ല. ഇതിപ്പോൾ അത് വലിച്ചിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് നല്ല പെയിൻ കൊടുക്കേണ്ടി വരും. വലിച്ചിട്ടാലും ഇത്രയും പെയിൻ കൊടുത്തിട്ട് അവനത് വലിച്ചിട്ടാലും അത് നാളത്തേക്കും വലിയ കാര്യമില്ല എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കണ്ണൻ ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ് കണ്ണൻ, അല്ലേ കണ്ണാ? കണ്ണൻകുട്ടി ഹാപ്പി അല്ലേ? അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുകയാണെങ്കിൽ, ഡിസ്ലൊക്കേഷൻ ആയി കഴിഞ്ഞാൽ എന്താണ് മുന്നോട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നമ്മ എന്നെപ്പോലുള്ള അമ്മമാർക്കൊക്കെ ഇതൊക്കെ ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നമ്മൾ ഓരോ ഏജ് ഓരോ സ്റ്റേജിലാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ഒന്നും അങ്ങനെ പ്രത്യേകിച്ചില്ല, ഫിസിയോതെറാപ്പി ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ. കുറച്ചും കൂടി ആകുമ്പോഴാണ് പല്ലിൻ്റെ ഇഷ്യൂസ് വരുന്നത്. ഇവർക്ക് വായ കഴുകി നമ്മ തുപ്പാനോ അങ്ങനെയൊന്നും അറിയില്ല. അപ്പം പല്ലുകൾക്ക് അങ്ങനെ കേടുകൾ, അങ്ങനെ ഓരോരോ സ്റ്റേജുകളിലും ഓരോരോ പ്രശ്നങ്ങളാണ് വരുന്നത്. കുറച്ചങ്ങോട്ട് ഇവർ നീളം വെച്ച് വലിപ്പം ഹൈറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മൾക്ക് ഈ കാലുമെന്നുള്ള ഒരു പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അരയ്ക്ക് കീഴ്പ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഒരു 3-4 വയസ്സ് വരെയൊക്കെ നമുക്ക് അരയ്ക്ക് കീഴ്പ്പെട്ടുള്ളതൊന്നും നമുക്ക് അവരുടെ കാലുകൾ കുഞ്ഞു കാലുകളായിരിക്കും. അപ്പോൾ കാലുകൾ നല്ല പുഷ്ടിയോട് കൂടെ മസിൽസൊക്കെ ആയിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പ്രശ്നങ്ങളായിട്ട് വരുന്നില്ല. പക്ഷെ കുറച്ച് ഏജ് അങ്ങോട്ടായി ഹൈറ്റൊക്കെ വെച്ച് തുടങ്ങുമ്പോഴാണ് ഈ കാല് അരയ്ക്ക് കീഴ്പ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കിങ്ങനെ വന്നു തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഇപ്പോഴുള്ള ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നുപോയുള്ള അമ്മമാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്ക് നിങ്ങളെ ഈ ഒരു സമയത്ത് എന്താണ് ചെയ്തത്, ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് പുറത്തുള്ള ഡോക്ടറൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെയിൻ നല്ലതായിട്ട് തോന്നുകയാണെങ്കിൽ പെയിൻ കില്ലർ കൊടുക്കാനാണ് പറഞ്ഞത്. അതെനിക്കൊരു എന്താ പറയുക, ആ ഒരു പെയിൻ ഇല്ലാണ്ടാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനുള്ളൊരു മറുപടി ആയിട്ട് എനിക്കത് അങ്ങനെയല്ലല്ലോ, എന്തെങ്കിലും വേറെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് അതല്ലേ കുറച്ചും കൂടെ നല്ലത്. എന്താണ് അപ്പൊ ഒരുപാട് സന്തോഷം നിറഞ്ഞ സിറ്റുവേഷനിലൊക്കെയാണ് കടന്നു പോകുന്നത് എങ്കിൽ കൂടെ ഇതൊരു വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ചിലരൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോസ് ഇല്ലാത്തത്, ലോങ് വീഡിയോസ് ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ചൊവ്വ വ്യാഴം ശനി ദിവസങ്ങളിലെ നമ്മുടെ ലോങ് വീഡിയോ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്നും തന്നെ ഞാൻ ഷോർട്സൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഷോർട്സൊക്കെ ഒന്ന് കാണണം കേട്ടോ. അല്ലേ കണ്ണാ? കണ്ണന് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത പെയിനാണ് അങ്ങനെ വരുമ്പോൾ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ആ ഒരു പെയിന് കുറഞ്ഞ് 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 വരാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒരു ഡിസ്ലൊക്കേഷൻ ആയതല്ല, കാലങ്ങൾ കൊണ്ടായുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ഇതിൽ പൊസിഷൻ മാറി അങ്ങനെ പോയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കുറേ കുറേ സമയങ്ങൾ എടുത്തെടുത്തെടുത്ത് അത് ഡിസ്ലൊക്കേഷൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പെയിൻ അവന് കുറഞ്ഞ് കിട്ടാനായിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അല്ലേ കണ്ണാ? അല്ലേ കണ്ണാപ്പിയെ? അല്ലേ കണ്ണാപ്പി? പെണ്ണുങ്ങളോ കുഞ്ഞു പെണ്ണുങ്ങളോ? കല്യാണി ജാനിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, അവരൊക്കെ അവിടെ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നിരുന്നതാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. അല്ലേ കണ്ണാപ്പി? എന്താണ് നിങ്ങൾ പറയാനുണ്ടാ? എന്തെങ്കിലും പറയാനുണ്ടാ? പറയാനുണ്ടാ? എന്നിട്ട് പറയാനുള്ളേ? എന്നിട്ട് മൈക്കുണ്ടെങ്കിലേ പറയുള്ളൂ. പറയ് പറയ്, പറഞ്ഞോ പറഞ്ഞോ വാവ പറഞ്ഞോ. ആ പറഞ്ഞോ, അവർ കേക്കും, പറയ്. മൈക്ക് തന്നു, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അയ്യോ നാണം.
ആ, കേട്ടില്ലേ? എന്താണ് നിങ്ങളോട്? ഇനി അടുത്തത്. ആ, പിന്നെ അത് പറഞ്ഞു, രണ്ട് വാക്ക് പറഞ്ഞോട്ടെ നിങ്ങളുടെ അടുത്ത്. അടുത്തത്. ആ ആ ആ ആ ആ. അമ്മ പറഞ്ഞേ, അമ്മ എന്ന് പറഞ്ഞേ. ആ, ഇതിൽ കാണുന്നുണ്ട്, പറയാ. അമ്മ എന്ന് പറഞ്ഞേ, അമ്മ എന്ന് പറഞ്ഞേ, പറയാ. അമ്മ, അമ്മ, അമ്മ. കുറേ ട്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആളിങ്ങനെ ട്യൂൺ ഇട്ടിട്ട് പറയും കേട്ടോ. ഇപ്പം അമ്മ എന്ന് പറയുമ്പോൾ ഉം, ഉം. ആ, അയ്യോ മൈക്ക് പോയി. കണ്ണപ്പ പാട്ട് പാടും. പാട്ട് പാടിയേ, അങ്ങോട്ട് അങ്ങോട്ട് പാട്ട്. ആ ആ, ഇനി ആ പറയ്. വായ അടക്കി, പതുക്കെ അടക്കി. ആ, സൗണ്ട്സ് ഉണ്ടാക്കേണ്ട കാര്യത്തിൽ ഒരുപാട് കണ്ണൻ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ സൗണ്ട്സുകൾ ഉണ്ടാക്കി നമ്മ അവനോട് പറയുമ്പോഴേ ആദ്യമൊന്നും അവൻ അധികം ട്രൈ ചെയ്യാറില്ല, അവനറിയില്ല, അവൻ ചിരിച്ചും കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പം അവൻ ചിരിക്കുകയല്ല ചെയ്യുന്നത്, അവൻ അതിന് പകരം ട്രൈ ചെയ്തും കൊണ്ട് എന്തെങ്കിലും സൗണ്ട്സുകൾ ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചും കൊണ്ടിരിക്കുക ചെയ്യുന്നത്. ആ, പറയ് പറയ്, ഹലോ ഹലോ എന്ന് പറഞ്ഞു നോക്കിയേ. അപ്പോൾ നമുക്ക് ഫോൺ ചെയ്യാം ഓരോരുത്തരെ. ഹലോ എന്ന് പറഞ്ഞേ. ഹലോ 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 ഹലോ, ഇത് കണ്ണനാണ്. ആരടാ മുകളിൽ രാജപ്പനുണ്ടാ? ഹലോ ഹലോ, ഞാൻ കണ്ണനെ ഫോൺ ചെയ്യാട്ടോ. അപ്പൊ കണ്ണൻ, ഞാൻ ഇവിടെ ഫോൺ ചെയ്യാം. ഹലോ കണ്ണ, ഹലോ പറയ്. കണ്ണ ഹലോ, കണ്ണന് ഫോൺ തരാം. ഹലോ പറയ്. ഹലോ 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 ഞാൻ hello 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 കണ്ണനാണോ? അതേന്ന് പറയും, അതേന്ന് പറയും, ആ എന്ന് പറയും, ആ ആ ആന്ന് പറയിപ്പിക്കണ ആളാരാ? കണ്ണനാന്ന് പറയിപ്പിക്കണ ആളാരാ? കണ്ണന്റെ ചേച്ചി ആന്ന് പറയിപ്പിക്കാറുണ്ടോ കണ്ണനെ കൊണ്ട്? കണ്ണന്റെ ചേച്ചി ആന്ന് പറയിപ്പിക്കാറുണ്ടോ കണ്ണനെ കൊണ്ട്? ആ പറഞ്ഞേ. ആ ആ ഞങ്ങൾക്ക് ആ മൂഡ് അങ്ങോട്ട് പോയി, നല്ല മൂഡായിട്ട് നിൽക്കുമായിരുന്നു, അതങ്ങോട്ട് പോയി. അപ്പം ഞാൻ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും അറിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ ഇടയിൽ വന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ കുറയുകയാണെങ്കിൽ ഇതാണ് കാരണം, അതൊന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. കണ്ണന് വീഡിയോ നിർത്താമെന്ന് പറഞ്ഞപ്പോഴാണ് കണ്ണൻ നീ കാണിക്കുന്നത്. ഞാൻ നിർത്താം വീഡിയോ. അടുത്ത വീഡിയോയിൽ കണ്ണൻ വർത്താനം പറയാമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വരാം കേട്ടോ. ടാറ്റാ.